india Pak അതിർത്തിയിലും ഇന്ത്യ ചൈന അതിർത്തിയിലും വിന്യസിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് മൂന്ന് ചാരവിമാനങ്ങൾ നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് india. ഡി ആർ ഡി ഒ ആണ് മൂന്ന് ചാരവിമാനങ്ങൾ നിർമ്മിക്കാനായി തയ്യാറെടുക്കുന്നത്. അതീവ രഹസ്യമായ ഒരു പദ്ധതിയാണിത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇന്ത്യ ടുഡേ ആണ്. മെയ്ഡ് ഇൻ ഇന്ത്യ പ്രോജക്ടിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ പുതിയ സ്പൈ പ്ലെയിനുകൾ നിർമ്മിക്കാനായിട്ട് തയ്യാറെടുക്കുന്നത്. ഇത് സംബന്ധിക്കുന്ന പ്രപ്പോസൽ ഇതിനോടകം തന്നെ നൽകപ്പെട്ടു എന്നാണ് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ശത്രു രാജ്യങ്ങളുടെ ആശയവിനിമയങ്ങളും സിഗ്നലുകളും ഉൾപ്പെടെ തടയാൻ ശേഷിയുള്ള അത്യാധുനികമായ ചാരവിമാനങ്ങളാണ് ഇന്ത്യ നിർമ്മിക്കാൻ തയ്യാറെടുക്കുന്നത്. ഇന്ത്യയുടെ അഭിമാനമായ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും വ്യോമസേനയും സംയുക്തമായിട്ടായിരിക്കും ചാരവിമാനങ്ങൾ നിർമ്മിക്കുക. ചൈന പാക് അതിർത്തി തന്നെയാണ് പ്രധാന ലക്ഷ്യം. ഇതിനു പുറമെ അതിർത്തികളിൽ നിരീക്ഷണം ശക്തമാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത netra one എന്ന് പറയുന്ന നിരീക്ഷണ വിമാനങ്ങൾ കൂടുതൽ എണ്ണം ഉൽപ്പാദിപ്പിക്കാൻ വ്യോമസേന പദ്ധതിയിടുന്നുണ്ട്. netra one എന്ന് പറയുന്നത് ഡി ആർ ഡി ഒ തന്നെ വികസിപ്പിച്ചെടുത്ത ഏറ്റവും മികച്ച ഒരു നിരീക്ഷണ വിമാനമാണ്. ഇതിനോടകം തന്നെ രണ്ട് ഇത്തരം വിമാനങ്ങൾ നമ്മുടെ എയർഫോഴ്സ് ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ആറെണ്ണം കൂടി പുതിയതായിട്ട് നിർമ്മിക്കാനുള്ള തീരുമാനമാണ് ഇപ്പോൾ ഉണ്ടാവുന്നത്. എണ്ണായിരം കോടി രൂപയിലധികം വരുന്ന ഒരു പദ്ധതിയാണത്. netra one എന്ന് പറയുന്ന ചുരുക്കപ്പേരിലാണ് ഈ നിരീക്ഷണ വിമാനം അറിയപ്പെടുന്നതെങ്കിലും ഇതിന്റെ മുഴുവൻ പേരെന്ന് പറയുന്നത് airborne early warning and control system അഥവാ A W and C S എന്നാണ്. നമ്മുടെ ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത ഒരു മികച്ച നിരീക്ഷണ വിമാനമാണിത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇതിന്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് ഉണ്ടായതെങ്കിലും രണ്ടായിരത്തി പതിനേഴിലാണ് ഇതിന്റെ ഒരു ആദ്യത്തെ വിമാനം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിനുശേഷം രണ്ടെണ്ണം നമ്മുടെ ഡി ആർ ഡി ഒ നിർമ്മിച്ചു. മൂന്നാമതൊരെണ്ണം ഇപ്പോൾ നിർമ്മാണത്തിലാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആകെ മൊത്തം എട്ടെണ്ണം ഇന്ത്യയുടെ വ്യോമസേനയ്ക്ക് ആവശ്യമാണ്. അപ്പോൾ അതനുസരിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ വൈകാതെ ആരംഭിക്കും. നേത്രയുടെ ആദ്യ model Netra M K one A എന്നും രണ്ടാം version Netra M K two എന്നുമാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ നേത്ര എം കെ ടു കുറെ കൂടി അഡ്വാൻസ്ഡ് ആയിട്ടായിരിക്കും നിർമ്മിക്കുക. അപ്പോൾ അത്തരമൊരു സാധ്യത കൂടിയുണ്ട്. പുതിയതായിട്ട് നിർമ്മിക്കുന്നത് ചിലപ്പോൾ നേത്ര എം കെ ടു എന്ന മോഡലായിരിക്കാനും സാധ്യതയുണ്ട്. ഇക്കാര്യത്തിലൊക്കെ വ്യക്തത വരേണ്ടതുണ്ട്. ഈ വിമാനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് വളരെ അത്യാധുനികമായിട്ടുള്ള റഡാർ സംവിധാനങ്ങൾ, അതുപോലെ electronic support measures, communication support measures, satellite communication system തുടങ്ങിയവയൊക്കെ ഉണ്ടാവുന്ന ഏറ്റവും മികച്ച ഒരു വിമാനം തന്നെയായിരിക്കും, ഒരു നിരീക്ഷണ വിമാനം തന്നെയായിരിക്കും ഇത്. ശത്രു രാജ്യങ്ങളുടെ ഓരോ നീക്കങ്ങളും കൃത്യമായി കണ്ടെത്താനായിട്ട് ഇത് നമ്മളെ സഹായിക്കും. ഇതോടുകൂടി ഇന്ത്യക്ക് ഈ ഒരു ഇന്ത്യ ചൈന അതിർത്തിയിലും ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലും വീണ്ടും ഒരു അപ്പർ ഹാൻഡ് കൈവരുമെന്നുള്ളതാണ്. ഓൾറെഡി ഇന്ത്യ പല രീതിയിൽ അവിടെ സൈനിക വിന്യാസം നടത്തിയിട്ട് ഇന്ത്യയുടെ സ്ട്രെങ്ത് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്താണ് ഇന്ത്യ പുതിയ സ്പൈ പ്ലെയിനുകൾ നിർമ്മിക്കാൻ തീരുമാനിക്കുന്നതും ഓൾറെഡി നമ്മൾ നിർമ്മിച്ചിട്ടുള്ള നേത്ര കൂടുതൽ എണ്ണം നിർമ്മിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നതും. നേത്രയെ സംബന്ധിച്ചിടത്തോളം അത് കൃത്യമായിട്ട് നിരീക്ഷണങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ സ്പൈ പ്ലെയിൻസ് എന്ന് പറയുന്നത് ശത്രുവിന്റെ നീക്കങ്ങളെ മനസ്സിലാക്കിയിട്ട് അത് പതിയിരുന്ന് കണ്ടെത്താനും അതിനെ തടയാനും ക്യാപ്പബിലിറ്റി ഉള്ള ഒരു പ്ലെയിൻ ആയിരിക്കും അത്. അതായത് അവരുടെ സിഗ്നലുകളെ അടക്കം തടസ്സപ്പെടുത്താൻ കഴിയുന്ന മോസ്റ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ആയുധമായിരിക്കും അത്. സോ എന്തുകൊണ്ടും നമുക്ക് നമ്മുടെ അതിർത്തികളെ സംരക്ഷിക്കാൻ വളരെയധികം ഇത്തരം വിമാനങ്ങൾ സഹായിക്കും. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. Good bye.